പറ പറ. പിന്നെ അമ്മ വിഷമിക്കാതെ എന്റെയും ഫൈഹിയുടെയും വീട് അടുത്തടുത്തല്ലേ? അടുത്തടുത്താണ്. അവളുടെ വീടിന്റെ അടുത്ത് ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാ വിടുന്നേ എന്ന് പറയുന്നുണ്ട്. ആണോ മോനെ? അല്ല, അമ്മയ്ക്ക് അമ്മ അങ്ങനെയാണ്. അമ്മ എന്താണ് കുഞ്ഞ് കുഞ്ഞുങ്ങളെങ്ങനെ അവർ കളിച്ച് നടക്കേണ്ട പ്രായമല്ലേ? നാല് വയസ്സെന്നൊക്കെ പറയുമ്പോൾ കളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ്. അപ്പം നമ്മൾ പഠിക്കാൻ വിടുന്നു, അതൊക്കെ വേണം, വേണ്ടെന്നല്ല. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഈ നാല് വയസ്സുള്ളതിനെ ട്യൂഷനും കൂടി വിടുക എന്ന് പറയുമ്പോൾ അത് വീട്ടിൽ നിന്ന് പോയിട്ട് അംഗൻവാടിയിൽ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിനെ ട്യൂഷനും വിട്ട് അത് കഴിഞ്ഞിട്ട് അത് തിരിച്ച് വന്നിട്ട് അതിന് എത്ര നേരം അതിന്റെ അച്ഛന്റെ അമ്മയുടെ നിങ്ങളുടെയൊക്കെ കൂടെ ഇരിക്കാൻ പറ്റും? അത് ഓർത്തപ്പോൾ അമ്മയ്ക്കൊരു വിഷമം. കുഞ്ഞു മനസ്സല്ലേ, അത്രേ ഉള്ളൂ. അമ്മ അങ്ങനെ ചിന്തിച്ചുള്ളൂ. പക്ഷെ അതൊക്കെ ആവശ്യമുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യട്ടെ മോനെ. അമ്മയ്ക്ക് അമ്മ അമ്മ ആ ഒരു മൂഡിൽ പറഞ്ഞെന്നുള്ളൂ, സോറി. പിന്നെ എന്താ ചേച്ചി വിഷമം? മോൻ വിളിച്ചു എറണാകുളത്ത് നിന്ന് ആ കാൾ കാളിലായിരുന്നു എന്ന് പറയുന്നു. ആണോ? നന്നായിരിക്കട്ടെ ബിന്ദു, മക്കൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നല്ലതല്ലേ. പിന്നെ ധന്യ ഡാൻ ഡാൻസ് കളിച്ചിട്ട് ഹോയ് ഹോയ് പറയുന്നുണ്ട്. അരുൺ മെലഡി ഒള്ളിയാണോ? മെലഡിയാണ് എനിക്ക്. ചാന്ത് പൊട്ടും ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണു മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. പറ മോനെ, അമ്മച്ചി പറഞ്ഞായിരുന്നു, കൊച്ചിനോട് പറയാൻ പറഞ്ഞായിരുന്നു. യെസ് ലൈക്ക്. ഇതിന് ഞാൻ ഇത് ഞാൻ വയ്ക്കാറുണ്ടായിരുന്നു ഫാദർ കേൾക്കാൻ ചുമ്മാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയായിരുന്നു. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് ഉണ്ടുണ്ടാ എന്നെ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. ഞാൻ പറയാം. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എൻ്റെ മൂല കഷ്ടത്തിലാക്കല്ലേ വേലായുധ, പകല് മുഴുവൻ പണിയെടുത്ത് ഇട്ടുണ്ടാ, അങ്ങനെ ഒരു ഒരു എടുക്കലുണ്ടല്ലോ ഈ മണിക്ക്. അത് അതായിരുന്നോ എടുത്തിട്ടുണ്ടാൻ അടിക്കുമായിരുന്നോ അരുണിനെയും ഒക്കെ? അപ്പം പിന്നെ കുഴപ്പമില്ല. പിന്നെ ആരോടും പറയല്ലേ, അവൻ അങ്കനവാടിയിലുണ്ട്, അവൻ അങ്കനവാടിയിലുണ്ട്. എന്തുണ്ട്? എന്താ അത് തങ്കമ്മ ഇപ്പോഴാ ഒത്തത് എന്ന് പറയുന്നുണ്ട്. ആ തങ്കമ്മ ഇപ്പോഴാ ഒത്തത് എന്ന് പറയുന്നുണ്ട്. പതിനേഴാമത്തെ ലൈക്ക് ഞാനാണേ പറയുന്നത്. ഇവിടെ ഞങ്ങളൊരു സ്വകാര്യം പറഞ്ഞിട്ടിരിക്കുക, ഞാനും കുറുമ്പിയും കൂടെ. പിന്നെ ഇവിടെ നിൽക്കുന്ന ആരും ആരോടും പറയരുത് കേട്ടല്ലോ. ഇവിടെ നിൽക്കുന്ന ആരും ഞങ്ങൾ കേ പറയുന്ന രഹസ്യം കേട്ടാലും നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. ഓക്കെ, ഞാനും എൻ്റെ കുറുമ്പീസും സേതുവിനെ കുറിച്ചൊരു രഹസ്യം പറയുക. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ചേച്ചി മക്കൾ എത്ര പേരാ, അവർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. ഒരു മോള്, മോക്കടെ കല്യാണം കഴിഞ്ഞു, മോക്കൊരു കുഞ്ഞുവാവയുണ്ട്. മോൾ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ഭർത്താവ് ഒരു റെസിഡൻസിയിൽ മാനേജരാണ്. അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. പിന്നെ ധന്യ കുറുമ്പി നാളത്തെ മനോരമ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ കാണും. അയ്യോ, ഈ ധന്യ കേക്ക പറയണ്ട കേട്ടോ. ധന്യ ചേച്ചി എന്ന് പറഞ്ഞ് കുറുമ്പീസ് ചിരിക്കുന്നുണ്ട്. പിന്നെ കുറുമ്പീസ് അവന് ലൈനുണ്ട്. ഭഗവാനെ, എത്ര ദിവസമായി പോകാൻ തുടങ്ങിയിട്ട്? എത്ര ദിവസമായി അങ്കൻവാടി പോകാൻ പോയിട്ട്? അപ്പം അവന് ട്യൂഷന് വിടണം കേട്ടോ. അങ്കൻവാടി പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായോ? അപ്പോഴത്തേക്കും ലൈനും അടിച്ചോ? എൻ്റെ ദൈവം തമ്പുരാനെ. അരുൺ നോ ഡ്രിങ്ക് നെയിം അത് അതായതുകൊണ്ട്. ഓ അതാണോ വേലായുധൻ എന്നായിരുന്നു. അമ്മേ നമ്മൾ ആരായി എന്ന് ചോദിക്കുന്നു. ആ ചുമ്മാ ആണ് പറഞ്ഞേ എന്ന് പറയുന്നു. അല്ല അല്ല അല്ല, ദൈവമേ, എന്നാലും ഛോ. അച്ഛൻ്റെ പേര് വേലായുധൻ എന്നായിരുന്നോ? കൊള്ളാലോ. പിന്നെ അരുൺ എന്ത് ചെയ്യുന്നു? അരുൺ ഇനി വിശേഷങ്ങളൊക്കെ പറയും.